അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ഫൈസി ഉണ്ടാവുമല്ലേ? ഉണ്ട് ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇനി ഈ bushrakumul youm അതിന് അതൊരു പ്രത്യേകമായ വ്യവസ്ഥയിലൊക്കെയാണ് അത് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. UAE സമയം 9:30, KSA സമയം 8:30 ഇൻഷാ അല്ലാഹ്. അത് എല്ലാ ദിവസവും ചിലപ്പോൾ 5 മിനിറ്റൊക്കെ കുറച്ച് വൈകുകയൊക്കെ ചെയ്യും. വേറെന്തെങ്കിലും പരിപാടിയൊക്കെ നടക്കുമ്പോൾ അത് കുറച്ചൊക്കെ വൈകുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് ആദ്യം ഒരു 5 മിനിറ്റിൽ ഒതുങ്ങിക്കൊണ്ടുള്ള ഒരു രീതിയിലുള്ള സ്വാഗതം പറയലുണ്ടാകും. സ്വാഗതം പറയാന്ന് പറഞ്ഞാൽ അതിന് ആ വിഷയത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു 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 ചെറിയൊരു സംസാരം. അതിനുശേഷം ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്മാൻ എടത്തിൽ മസ്നവി അദ്ദേഹം രചിച്ച ആ സോങ് ഒന്ന് പ്ലേ ചെയ്യും. അതിനുശേഷം വിഷയം അവതരിപ്പിക്കും. പിന്നെ അതിനുശേഷം ബഹുമാനപ്പെട്ട അച്ചൂർ ഫൈസിയോ അതല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ഫൈസിയോ ആരെങ്കിലും ഒരാൾ, ആരെങ്കിലും രണ്ടാളും മാത്രമല്ല, ആരെങ്കിലും ഒരാൾ എന്ത് ചെയ്യും, ഒരു നന്ദി പറയും, ഒരു വിലയിരുത്തൽ നടത്തും 10 മിനിറ്റിൽ ഒതുങ്ങിക്കൊണ്ടുള്ള. അതിനുശേഷം ആ പാട്ട് ഒരിക്കൽ കൂടി പ്ലേ ചെയ്യും. അതോടുകൂടി ഈ bushrakumul youm ആ ദിവസത്തേത് അവസാനിക്കുകയും ചെയ്യും. അതാണ് ഇതിന്റെ രൂപം. അങ്ങനെയായിരിക്കും ഇൻഷാ അല്ലാഹ്. വളരെ മനോഹരമായ രീതിയിൽ ബഹുമാനപ്പെട്ട സൽമാൻ അസ്ഹരി ആ ക്ലാസ് എടുത്തപ്പോൾ എനിക്ക് തോന്നുകയാണ് ബഹുമാനപ്പെട്ട ഇഹ്യാ ഉലൂമുദ്ദീൻ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഉലമാക്കൾ പറയാറുണ്ട്. എന്ത്, ഗസ്സാലി ഇമാം ഈ പറഞ്ഞതൊക്കെ എന്നെ കുറിച്ചാണോ എന്ന് ഓരോരുത്തർക്കും തോന്നുന്ന രീതിയിൽ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സൽമാൻ അസ്ഹരിയുടെ ക്ലാസ്സിന് കേട്ടപ്പോൾ കുറച്ചോനെ എന്നെ കുറിച്ചാണ് സൽമാൻ അസ്ഹരി പറഞ്ഞതൊക്കെ എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഓരോരുത്തർക്കും തോന്നിയിട്ടുണ്ടാവും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന് തൃപ്തിപ്പെട്ട രീതിയിൽ, അവൻ സ്വീകരിക്കുന്ന രീതിയിൽ നിസ്കരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിസ്കാരം നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ കഴിഞ്ഞു പോയതൊക്കെ പുറത്തു തരികയും ഇനിയുള്ള കാലങ്ങളെങ്കിലെങ്കിലും അള്ളാഹുവിന് തൃപ്തിപ്പെട്ട, അള്ളാഹു പൂർണ്ണമായും അംഗീകരിക്കുന്ന രീതിയിൽ ഉള്ള നിസ്കാരം നിർവഹിക്കാൻ തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് ബഹുമാനപ്പെട്ട ഷംസുദ്ദീൻ ഫൈസിയെ മൈക്കിലേക്ക് ക്ഷണിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഈ bushrakumul യൗമിന്റെ ശേഷം വളരെ പ്രധാനപ്പെട്ട ചർച്ചകളുമായി ബഹുമാനപ്പെട്ട ARCKP ഇവിടെ ഉണ്ടാകും എന്ന് കൂടി അറിയിക്കുകയാണ്. അതുകൊണ്ട് ആ സമയത്തൊക്കെ നിങ്ങളുടെ സാന്നിധ്യം ക്ലിപ്പ് ഇങ്ങനെ പ്ലേ ചെയ്തിട്ട് അതിനെ സംബന്ധിച്ച് ARCKPയുടെ വിശദീകരണം അല്ലേ, അതൊക്കെ ഇൻഷാ അല്ലാഹ് ഉണ്ടാകും. ചില ആളുകളൊക്കെ പോയി ഞാനിപ്പോ ഇവിടെ ഇരിക്കണ എന്തിനാണ് ചണ്ട, ഞാൻ ഈ റൂം പൊളിക്കാനായി ഇരിക്കണെന്ന് എന്നിട്ട് പോലെ പഞ്ഞ് വേറെ വിശദീകരിച്ചിട്ട് കാര്യമുണ്ടല്ലേ. ഞാൻ ഈ റൂം പൊളിക്കാൻ വേണ്ടിയാണ് അവിടെ ഇരിക്കണമെന്ന് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെന്ന് പറയാം. ഞാൻ പറയാം Kerala islamic class room ഒന്ന് പൊളിക്കാണിച്ചിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഞാൻ പറയാം, അല്ലെങ്കിൽ അമീർ ഇരിക്കുന്ന ഒരു പറയാം, അല്ലെങ്കിൽ മസ്നിവൊക്കെ പറയാം. നിങ്ങൾ ചിന്തിച്ചു നോക്കിയപ്പോലെ വല്ലാത്തൊരു ഗതികേടാണല്ലേ പടച്ച റബ്ബിന്റെ ഓരോ ഓരോ പണിയൊക്കെ നിങ്ങള് ആ റൂമിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പരസ്പരം കൈകാര്യം ചെയ്യുന്ന സ്വകാര്യം പറയുന്ന ഓരോ വിഷയമാണ്. ഞാനിപ്പോ ഇവിടെ ഇരിക്കാൻ എനിക്ക് തൃപ്തിയുണ്ടായിട്ടൊന്നല്ല, ഞാൻ ഇത് പൊളിക്കാനാണ് ഇരിക്കണത് എന്ന്. ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഷംസുദ്ദീൻ ഫൈദ് മൈക്കെടുക്കും. അതിനുശേഷം ആ സോങ് ഇവിടെ പ്ലേ ചെയ്യും. അതിനുശേഷം ARCKP മൈക്കിലേക്ക് വരും എന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഹലോ, അസ്സലാമു അലൈക്കും. ക്ഷമിക്കണം ഉസ്താദെ, മൈക്കിന് മുന്നേ ഞാൻ എടുത്തത് ക്ഷമിക്കണേ. ഒരു സംശയം ചോദിക്കാനായിരുന്നു. കേൾക്കുന്നുണ്ടോ? ഹലോ, കേൾക്കുന്നുണ്ടോ? Yes, okay. ഉസ്താദ്, നിസ്കാരത്തിന്റെ കാര്യം വന്നപ്പോൾ സംശയം വന്നാണ്. നമ്മൾ സാധാരണ ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ നിസ്കരിക്കുമ്പോൾ സാധാരണ ഇഞ്ചി ചെയ്ത് നിസ്കരിക്കുന്നത് ഇഞ്ചി ചെയ്തിട്ടായിരിക്കും ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത്. അപ്പോൾ സാധാരണ പുക്കളുടെ താഴെയാണ് പാന്റ് നിൽക്കുന്നത്. പക്ഷേ ഷർട്ട് മുകളിലുള്ളത് കൊണ്ട് അത് പുക്കളുടെ മുകളിൽ മറയാത്തത് കൊണ്ട് നിസ്കാരം ബാത്തിലാവോ ഇല്ലേ എന്നറിയണം. പിന്നെ അതുപോലെ ഈ ഖുശൂ കിട്ടാൻ വേണ്ടി നമ്മൾ കണ്ണടച്ചുകൊണ്ട് നിസ്കരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നറിയാൻ ആഗ്രഹമുണ്ട്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. രണ്ട് ചോദ്യമാണ് ആ സഹോദരൻ ചോദിച്ചിട്ടുള്ളത്. അതിന് ബഹുമാനപ്പെട്ട നൂർ ഫൈസിയോ സൽമാൻ അസീരിയോ മറുപടി പറയുമായിരിക്കും. മറുപടി പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നൂർ ഫൈസിയെ ആദരപൂർവ്വം ആയിക്കോട്ടെ. സാധാരണഗതിയിൽ സഹോദരൻ ചോദിച്ച ചോദ്യം ഒന്ന്, പാൻ്റ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ ഷർട്ട് ഇട്ടിട്ടുണ്ട്, പാൻ്റ് എടുത്തപ്പോൾ പൊക്കിളിന്റെ താഴെയാണ്, എന്നാൽ അതുകൊണ്ട് വിരോധമുണ്ടോന്നാണ്. മുകളിൽ നിന്നാണ് മറക്കേണ്ടത്. മറക്കേണ്ട രൂപം ഫിഖിന്റെ കിതാബുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് മുകളിൽ നിന്ന് താഴോട്ട് മറക്കാനാണ്. അങ്ങനെ വരുമ്പോൾ ഇയാൾ റുക്കുവിലേക്കോ സുജൂദിലേക്കോ പോകുമ്പോൾ ഇയാളുടെ ഷർട്ട് മുകളിലേക്ക് കയറി അയാളുടെ ശരീരഭാഗം പാന്റിന്റെ മുകളിൽ പുറത്ത് കാണുകയാണെങ്കിൽ നിസ്കാരം ശരിയാവൂല. അല്ലാതെ ഷർട്ട് കുറച്ച് നീളത്തിൽ കിടക്കുന്നുണ്ട് എങ്കിൽ അതുകൊണ്ടൊട്ട് വിരോധമില്ല. കാരണം പൊക്കിളിന്റെ താഴെയാണ് പാന്റ് എങ്കിലും അതിന്റെ മുകളിൽ ഷർട്ടുണ്ട്, അതുകൊണ്ട് വിരോധമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, അയാളുടെ ബട്ടൺ ഇട്ട ഭാഗത്തിന്റെ ഇടയിലൂടെ അയാളുടെ നഗ്നഭാഗം അഥവാ പൊക്കിളിന്റെ താഴെയുള്ള ഭാഗം കാണുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അയാൾ റുക്കുവിലേക്കോ സുജൂദിലേക്കോ കുനിയുന്ന സമയത്ത് ഷർട്ട് മേലോട്ട് ഉയരുകയും പാന്റ് താഴോട്ട് പോവുകയും ഒക്കെ ചെയ്ത് പൊക്കിളിന്റെ താഴെയുള്ള ഭാഗം ഏതെങ്കിലും ഭാഗത്ത് മുന്നിലോ സൈഡിലോ ബാക്കിലോ ഒക്കെ കാണുകയാണെങ്കിൽ നിസ്കാരം ശരിയാകുന്നതല്ല. അത് ചോദിച്ച സ്ഥിതിക്ക് പറയാണ്, സാധാരണഗതിയിൽ ഇന്ന് നിസ്കരിക്കുന്ന മിക്കവാറും ചെറുപ്പക്കാർ ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ട് നിസ്കരിക്കുമ്പോൾ അവർ മിക്കവാറും ആളുകളുടെ നിസ്കാരം ശരിയാകാറില്ല എന്ന് മാത്രമല്ല, ഒരു മനുഷ്യന്റെ ഏറ്റവും വൃത്തികെട്ട ഭാഗമാണ് പലപ്പോഴും റുക്കുവൊക്കെ ചെയ്യുമ്പോൾ പുറത്തു കാണാറുള്ളത്. അങ്ങനെ പലരും നിസ്കരിക്കാറുണ്ട്.
നേരത്തെ സൽമാൻ അസ്ഹരി ഉസ്താദ് ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞതുപോലെ മറ്റു പല രാജ്യക്കാരും അങ്ങനെ അലസമായി നിസ്കരിക്കാറുണ്ട്. പക്ഷെ അത് കണ്ട് മലയാളികളായ അതിനെക്കുറിച്ചൊക്കെ പഠിച്ചു മനസ്സിലാക്കിയ നമ്മൾ ചെയ്യുക എന്നുള്ളത് വളരെ സങ്കടകരാണ്. നമ്മൾ samastha യുടെ മദ്രസയിൽ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്, ഒരു പുരുഷന്റെ ഔറത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ പൊക്കിളിന്റെയും മുട്ടിന്റെയും ഇടയിലുള്ള ഭാഗമാണത്, നിർബന്ധമായും മറച്ചിരിക്കണം. അതിൽ നിന്ന് അല്പം പുറത്തു കണ്ടാൽ തവാഫിലായാലും നിസ്കാരത്തിലായാലും അതിന്റെ അല്പഭാഗം പുറത്ത് കണ്ടാൽ അവന്റെ ഔറത്ത് മറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവന്റെ നിസ്കാരം ശരിയാകുന്നതും അല്ല. എന്നാൽ അങ്ങനെ കാണാത്ത സ്ഥിതിക്ക് സഹോദരന്റെ ചോദ്യത്തിലുള്ളതുപോലെ കേവലം ഷർട്ട് പുറത്തായി പാന്റിന്റെ പൊക്കിളിന്റെ താഴെയാണ് പാന്റ് എടുത്തത് എന്നതുകൊണ്ട് മാത്രം നിസ്കാരത്തിന് വിരോധം ഇല്ല, നിസ്കാരം സാധുവാകുന്നതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ ഉണ്ടാകുമ്പോൾ മിക്കവാറും ആളുകൾ ഇപ്പൊ പുതിയ ഫാഷൻ എന്ന് പറഞ്ഞാൽ ഷർട്ട് താഴോട്ട് ഇറങ്ങിക്കിടക്കാതിരിക്കുക എന്നുള്ളതാണ്. ഷർട്ട് പിന്നെ ഒരു മുറിയൻ ഷർട്ടാണ് പുതിയ ഒരു പിന്നെ ഫാഷനായിട്ടുള്ളത്. ആ സ്ഥിതിക്കിത് കൃത്യമായി മറയാതിരിക്കാനാണ് 99.75% സാധ്യതയുള്ളത്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ആ സഹോദരനെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമത് എന്തോ ഒരു ചോദ്യം കൂടെ ഉണ്ടായിരുന്നല്ലോ, അതെന്തായിരുന്നു? കണ്ണടച്ചു പിടിച്ച് നിസ്കരിക്കുന്നത് കൊണ്ട് വിരോധമുണ്ടോന്ന്. സാധാരണഗതിയിൽ കണ്ണ് ചിമ്മുക എന്നുള്ളത് നിസ്കാരത്തിൽ കറാഹത്താണ്. എന്നാൽ ഒരാൾക്ക് അങ്ങനെ ആ ഖുശൂ കിട്ടുള്ളൂ എങ്കിൽ അയാൾക്ക് കണ്ണു ചിമ്മുന്നത് കൊണ്ട് വിരോധമില്ല എന്നാണ് പിന്നെ കാണാൻ സാധിച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ നിസ്കാരത്തിൽ കണ്ണു ചിമ്മുക എന്നതിന്റെ ഹുക്മ് കറാഹത്താണ്. പക്ഷെ കണ്ണു ചിമ്മിയാലേ അയാൾക്ക് ഖുശൂ ലഭിക്കുകയുള്ളൂ എന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് മുമ്പിലൊക്കെയുള്ള മുസല്ലയിലോ മറ്റോ ഉള്ള ചിത്രങ്ങളിലേക്കൊക്കെ ശ്രദ്ധ പോയി അയാളുടെ ഖുശൂ നഷ്ടപ്പെടുകയാണ്. അങ്ങനെയാവുമ്പോൾ അയാളുടെ നിസ്കാരത്തിൽ ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കില്ല എന്നതുകൊണ്ട് അയാൾക്ക് കണ്ണു ചിമ്മാവുന്നതാണ്. ബഹുമാനപ്പെട്ട സൽമാൻ അസ്ഹരി ഉസ്താദ് വളരെ വിശദമായി തന്നെ നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാകേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ഖുശൂ എന്നുള്ള ആ നിസ്കാരത്തിന്റെ റൂഹ് ഖുശൂ ആണ്. നിസ്കാരം എന്ന് പറയുന്നത് കേവലം പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് കാണുന്ന രൂപത്തിലുള്ള റുക്കൂഉകളും സുജൂദുകളും അടങ്ങുന്ന ചില അനക്ക അടക്കങ്ങൾ മാത്രമല്ല. നിസ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിനെ കൃത്യമായി സ്മരിക്കുക എന്നുള്ളതാണ്. അതിനാണ് നിസ്കാരം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതും. അഖിമിസ്വലാത്ത ലിദിക്രി, എന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി നിങ്ങൾ നിസ്കാരത്തെ നിലനിർത്തുക എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഖുശൂ ഇല്ലാത്ത നിസ്കാരം ജീവനില്ലാത്ത ശരീരം പോലെയാണ്. ഖുശൂ ആണ് നിസ്കാരത്തിന്റെ കാമ്പ്. അതുകൊണ്ട് അത് നഷ്ടപ്പെട്ടാൽ, പിന്നെ ആ നിസ്കാരം കൊണ്ട് ഉദ്ദിഷ്ടമായ ഫലം ലഭിക്കുന്നില്ല എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഖുർആനിൽ ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നിസ്കാരം തെറ്റുകുറ്റങ്ങളെ തൊട്ട് മനുഷ്യനെ തടഞ്ഞു നിർത്തും എന്ന് പറഞ്ഞ ഭൗതികമായ ഗുണവും അതിനെ തുടർന്ന് വരുന്ന പാരത്രിക ഗുണവും, അതോടൊപ്പം ബഹുമാനപ്പെട്ട സൽമാൻ അസ്ഹരി ഉസ്താദ് ഇവിടെ ഓതിക്കേൾപ്പിച്ച ഉലായികഹുമുൽ വാരിസൂന അല്ലദീന യരിസൂനൽ ഫിർദൗസഹും ഫീഹാ ഖാലിദൂൻ എന്ന് പറഞ്ഞ ഫിർദൗസ് എന്ന സ്വർഗം അനന്തരാവകാശമായി ലഭിക്കാൻ അർഹമായ നിസ്കാരമായി ആ നിസ്കാരമൊട്ട് മാറുകയും ഇല്ല. ഖുശൂഇ ഇല്ലാത്ത നിസ്കാരത്തിന് ഈ പറഞ്ഞ പ്രതിഫലങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നതാണ് ഇതിൽ നിന്നൊക്കെ ബഹുമാനപ്പെട്ട സൽമാൻ അസ്ഹരി ഉസ്താദ് വളരെ വ്യക്തമായി ഇവിടെ പ്രതിപാദിച്ചത്. എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ ആകർഷണീയമായ ശൈലിയിൽ ഉസ്താദ് വളരെ വ്യക്തമായ രീതിയിൽ തന്നെ ആ കാര്യങ്ങളൊക്കെ വളരെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ഖുശൂഇനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ ധാരാളം സ്ഥലങ്ങളിൽ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഖുശൂ എന്നുള്ളതാണ് കാമ്പ്, ഇബാദത്തിന്റെ കാമ്പ് അതാണ് നിസ്കാരത്തിൽ പ്രത്യേകിച്ചും. വൽ ഖാശിഈന വൽ ഖാശിആതി അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വ അജ്റൻ അളീമ എന്നൊക്കെ കാണാം. വൽ ഖാശിഈന വൽ ഖാശിആതി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആയത്തിന്റെ അവസാനത്തിൽ ഖുശൂ ഉണ്ടാകുന്ന ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ആളുകൾക്ക് അവസാനം ആയത്തിന്റെ അവസാനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വ അജ്റൻ അളീമ. സൂറത്തുൽ അഹ്സാബിൽ 25-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ഖുശൂഇനെ കുറിച്ചാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നത്. മാത്രമല്ല ബഹുമാനപ്പെട്ട സൽമാൻ അസ്ഹരി ഉസ്താദ് ഇവിടെ നിസ്കാരത്തിൽ മോഷണം നടത്തുന്നവനെ കുറിച്ച് പറയുകയുണ്ടായി. ആരാണ് നിസ്കാരത്തിൽ മോഷണം നടത്തുന്നവൻ? നിസ്കാരം എന്ന് പറഞ്ഞാൽ കുറച്ച് അള്ളാഹുവിനെ ഓർത്തു നിൽക്കുന്ന സമയമല്ലേ, അപ്പോഴും മോഷണം നടത്തോ എന്നൊക്കെയുള്ള സംശയം പോലും ദൂരീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിൽ മോഷണം നടത്തുന്നവൻ എന്ന് പറഞ്ഞാൽ റുകൂഉം സുജൂദും പൂർത്തിയാക്കാതെ അതിൽ തുമഅനീനത്തില്ലാതെ നിർവഹിക്കുന്നവനാണ് എന്ന് അവിടുന്ന് മറുപടി പറഞ്ഞതും ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഒരു മനുഷ്യൻ, ഒരു സഹാബി പള്ളിയിലേക്ക് കടന്ന് നിസ്കാരം കഴിഞ്ഞു വന്ന് പുറത്തിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ എന്ന് സലാം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം അടക്കിയില്ല എന്ന് മാത്രമല്ല അയാളോട് പോയി നിസ്കരിച്ചു വരാൻ പറഞ്ഞു. ഇർജിഅ ഫസല്ലി ഫഇന്നക ലം തുസല്ലി, പോയി നിസ്കരിച്ചു വരൂ, നീ നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അയാൾ വീണ്ടും പോയി നിസ്കരിച്ചു വന്നു. വീണ്ടും നബിയോട് നിസ്കാരശേഷം വന്ന് സലാം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം അടക്കിയില്ല. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇർജിഅ ഫസല്ലി ഫഇന്നക ലം തുസല്ലി. മൂന്ന് തവണ ഇത് ആവർത്തിച്ചു. നാലാമത്തെ തവണ അയാൾ ചോദിച്ചു, നബിയെ ഇനി എങ്ങനെയാണ് ഞാൻ നിസ്കരിക്കേണ്ടത്? മൂന്ന് തവണ ഞാൻ നിസ്കരിച്ചല്ലോ, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാൾക്ക് നിസ്കരിക്കേണ്ട രൂപം കൃത്യമായി പഠിപ്പിച്ചത് ഖുശൂഓടുകൂടി, അഥവാ നീ നിസ്കാരത്തിലേക്ക് നിന്നാൽ ഫാത്തിഹ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുക, അള്ളാഹുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കൃത്യമായി ഖുശൂഓടുകൂടി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ശേഷം ഫാത്തിഹ സൂറത്തിനെ ഭംഗിയായി ഓതുക. അതിനുശേഷം നീ ഖുർആനിൽ നിന്ന് നിനക്ക് സാധ്യമാകുന്നതോതി റുകൂഇലേക്ക് പോവുക. റുകൂഇൽ നീ അടങ്ങിത്താമസിക്കുക, അതിനെ പൂർത്തീകരിക്കുക. പിന്നെ എഴുത്തിദാലിലേക്ക് വരിക, പിന്നെ എഴുത്തിദാലിൽ നീ അടങ്ങി താമസിക്കുക. അങ്ങനെ സുജൂദിലേക്ക് പോയി സുജൂദിലും നിന്റെ അവയവങ്ങൾ അടങ്ങുന്ന ഹത്താ തതുമ ഇന്ന സാജിദൻ, നിന്റെ അവയവങ്ങൾ അടങ്ങുന്ന രൂപത്തിൽ നിശ്ചലമാകുന്ന രൂപത്തിൽ നീ സുജൂദിൽ കിടക്കുക. എന്നിട്ട് ശേഷമുള്ള ഇരുത്തം ഇരിക്കുക, അതിലും നിന്റെ അവയവങ്ങൾ അടങ്ങുന്ന രൂപത്തിൽ ഇരിക്കുക. ശേഷം രണ്ടാമത്തെ സുജൂദും ആദ്യത്തെ പോലെ നിർവഹിച്ച് ഇങ്ങനെ നിന്റെ നിസ്കാരം മുഴുവൻ പൂർത്തിയാക്കുക എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. 3 പ്രാവശ്യം സലാം പറഞ്ഞിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന കാരുണ്യക്കടലായ പ്രവാചകൻ അയാൾക്ക് സലാം മടക്കാത്തതിന്റെ കാരണം അയാളുടെ നിസ്കാരത്തിൽ ഖുശൂ ഇല്ലായിരുന്നു, തുമഅനീനത്തില്ലായിരുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. ബഹുമാനപ്പെട്ട സൽമാൻ അസ്ഹരി ഉസ്താദ് പറഞ്ഞതുപോലെ കോഴി ധാന്യമണികൾ കൊത്തി തിന്നുന്നത് പോലെ പെട്ടെന്ന് സുജൂദും റുക്കൂഉം ചെയ്തെണീക്കുന്ന നിസ്കാരക്കാരെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുന്നത്. ആയതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളൊക്കെ വേണ്ടത് ബഹുമാനപ്പെട്ട ഉസ്താദിന്ന് അവതരിപ്പിച്ചു തന്ന ആ ശൈലിയിൽ നിസ്കരിക്കുന്ന സമയത്ത് സ്വലാത്ത മുവദ്ദിഇൻ, സ്വലാത്ത മുവദ്ദിഇൻ, ഇനിയൊരിക്കലും ഞാൻ അടുത്ത നിസ്കാരത്തിന് ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന ഉറപ്പോടുകൂടി, എന്ന വിചാരത്തോടുകൂടി നിസ്കരിക്കാനാണ്. ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ കഴുമരത്തിലേറ്റുന്നതിന്റെ മുമ്പ് അദ്ദേഹത്തോട് അന്ത്യാഭിലാഷം എന്താണെന്ന് ചോദിച്ചപ്പോ 2 റക്അത്ത് നിസ്കരിക്കാൻ എനിക്ക് അവസരം കിട്ടണമെന്ന് പറഞ്ഞു. അദ്ദേഹം ആ നിസ്കാരം നിർവഹിച്ചു. നിസ്കാരം നിർവഹിച്ചു കുറെ ദീർഘമായി നിസ്കരിച്ച ശേഷം അദ്ദേഹം ആ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞത്, മരണത്തെ പേടിച്ചിട്ടാണ് ഖുബൈബ് നിസ്കാരം ദീർഘിപ്പിച്ചത് എന്ന് ശത്രുക്കൾ പറയുമായിരുന്നില്ല എങ്കിൽ ഞാൻ ഈ നിസ്കാരം ഇപ്പോഴൊന്നും നിർത്തുകയില്ലായിരുന്നു. കാരണം എന്റെ റബ്ബിലേക്ക് ഞാൻ തിരിച്ചു പോവുകയാണ്. ഇതിന്റെ അവസാനത്തെ നിസ്കാരമാണ്. ഈ നിസ്കാരത്തിൽ എനിക്ക് അത്രമാത്രം ഖുശൂഅ് കിട്ടി എന്ന് ഖുബൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അവസാനത്തെ നിസ്കാരമായിട്ട് നമ്മൾ നിസ്കാരത്തെ കണ്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നീ റുകൂഅ് ചെയ്താൽ അടുത്ത നിന്റെ അവസാനത്തെ റുക്കൂ ആണെന്ന് വിചാരിക്കുക. സുജൂദ് ചെയ്യുമ്പോൾ ഇതെന്റെ ഭൂമിയിലെ അവസാനത്തെ സുജൂദാണ്, ഇനി സുജൂദ് ചെയ്യാൻ ഞാൻ ജീവിച്ചിരിക്കില്ല, ഒരുറപ്പില്ലല്ലോ എപ്പോഴാണ് നമ്മൾ മരണത്തിന് കീഴടങ്ങുക എന്ന്. ആയതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് ആ കാര്യങ്ങളെല്ലാം വളരെ വിശദമായി ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. അതുകൊണ്ട് നമ്മളൊക്കെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. നമ്മുടെ ഇബാദത്തുകൾ പൂർണ്ണമാകുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ നമ്മളെല്ലാവരും ഈ അവസരം, ഈ ക്ലാസ് ഒരു പ്രേരകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദിനും അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ക്ലാസ് റൂമിന്റെ ഈ പുതിയ പദ്ധതിക്കും അഥവാ bushrakumul youm എന്ന ഈ പരിപാടിക്കും എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട്, അതോടൊപ്പം ബഹുമാനപ്പെട്ട ഉസ്താദിന് kerala islamic class room ഇന്റെ പേരിൽ അഗൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും പിന്നെ ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ, നമ്മുടെ നിസ്കാരത്തിൽ ഈ ക്ലാസിന്റെ ശൈലിയെ കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ശ്രമിക്കണമെന്ന് എന്നെ ഉപദേശിക്കുകയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും നേരത്തെ നൂർ ഫൈസി ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ കൃത്യമായി ഇവിടെ KSA സമയം 9 മണിക്ക് ഈ പരിപാടി നടക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരെയും, ഇതൊരു പഠനവേദിയാണ്. ലോകത്തൊരിടത്തും ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടാത്ത അത്രയും മുത്തുമണികളാണ് ഈ നടത്തപ്പെടുന്ന ഈ bushrakumul youm എന്ന പരിപാടിയിലൂടെ നമ്മുടെ നിത്യജീവിതത്തിലെ ഇബാദത്തുകളെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരു പ്രദേശത്ത് വെച്ച് നടത്താൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു ക്യാമ്പ് അല്ലെങ്കിൽ ഒരു പരിപാടിയാണ് ക്ലാസ് റൂമിലൂടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ വിലപ്പെട്ട അറിവിന്റെ ഈ മണിമുത്തുകൾ വാരിയെടുക്കുന്നതിന് വേണ്ടി, കോർത്തിണക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവരെയും എല്ലാ ദിവസവും നിങ്ങൾ ക്ഷണിച്ചു കൊണ്ടുവരണം. ഒരു ദിവസം ക്ഷണിച്ചാൽ മതി. ഒരു ദിവസം വന്നാൽ പിറ്റേ ദിവസം പിന്നെ അയാൾ വേറെ ആളെ കൂട്ടി വന്നോളും. അതുകൊണ്ട് ഇത് കേവലം എന്തെങ്കിലും ചർച്ചയല്ല എന്നുകൂടെ മനസ്സിലാക്കി നമ്മുടെയൊക്കെ ജീവിതത്തെ ബാധിക്കുന്നതാണ്, ആഖിറത്തിനെ ബാധിക്കുന്നതാണ്, സ്വർഗപ്രവേശത്തിന് അനിവാര്യമാണ്, ഫിർദൗസിനെ കിട്ടാൻ അനിവാര്യമാണ്. ഇദാ സഅൽതുമുല്ലാഹൽ ജന്നത്ത ഫസ്അലുൽ ഫിർദൗസല്ലാല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ സ്വർഗം ചോദിക്കുകയാണെങ്കിൽ ഫിർദൗസ് കിട്ടാൻ വേണ്ടിയിട്ട് ചോദിക്കണം, കാരണം അവിടെയാണ് ഞാനുണ്ടാവുക എന്ന അർത്ഥത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ ഫിർദൗസ് കിട്ടാൻ കാരണം എന്നാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ആയതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ക്ലാസ്സിൽ പറയപ്പെട്ട വിഷയങ്ങൾ നമ്മളെ ഓരോരുത്തരെയുമാണ് ബാധിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടെ നമ്മൾ മനസ്സിലാക്കുക. എന്നെ ആ രീതിയിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ ഒരു ദൃഢപ്രതിജ്ഞ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഹലോ, അസ്സലാമു അലൈക്കും. ഈ വിഷയമായിട്ട് രണ്ട് സംശയങ്ങളാണ് ചോദിക്കാനുള്ളത്. അടങ്ങി താമസിക്കലിനെ പറ്റി ഉസ്താദ് പറഞ്ഞു. ഈ അടങ്ങി താമസിക്കല് പിന്നെ ഈ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കാര്യത്തിൽ ഈ അടങ്ങി താമസിക്കല് നിർബന്ധമല്ല. അതായത് മസ്ബൂക്കായിട്ട് വരുന്ന, ഇവിടെ ഞാൻ സൗദി അറേബ്യ ഇവിടെ മക്കത്ത് ജോലി ചെയ്യാണ്, മസ്ബൂക്കായി വരുന്ന മനുഷ്യന്മാരൊക്കെ ഇവിടുന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് റുക്കൂലേക്ക് അങ്ങ് പോകുന്ന ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അതിന്റെ വിശദീകരണം ഒന്നറിയാൻ താല്പര്യമുണ്ട്. പിന്നെ മറ്റൊരു ചോദ്യം, നമ്മൾ ഈ ഔറത്ത് മറക്കുന്നതിനെ പറ്റി പറഞ്ഞ് അത് ഫാന്റ് മിക്കവാറും ആൾക്കാരുടെ പൊക്കലിന്റെ താഴെയായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഈ ഷർട്ടോണ്ട് ഈ ഔറത്ത് മറഞ്ഞാൽ മതിയാവുമോ? മോൾ ഭാഗത്തൂടി, അതായത് ഫാന്റിന്റെ മോൾ കൂടി, ഫാന്റ് ഇൻസൈഡ് ചെയ്ത് അല്ലാതെ ഫാന്റിന്റെ മോൾ കൂടിയായിട്ട് ഇത് മറഞ്ഞാൽ മതിയാകും? അങ്ങനെ രണ്ട് സംശയമാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് ചോദ്യം ചോദിക്കാനൊക്കെയുള്ള അവസരം ഇൻഷാ അല്ലാഹ് ഉണ്ടാകും. പക്ഷെ ഇന്ന് അതിന് സമയം കുറെ വൈകിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചോദ്യത്തിനും കൂടി മറുപടി പറയാം. തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി അടങ്ങി താമസിച്ചതിന് ശേഷമേ റുക്കു ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാതെ അടങ്ങി താമസിക്കുന്നതിന് മുമ്പ് റുക്കു ചെയ്താൽ സഹിയാവുകയില്ല. തക്ബീറത്തുൽ മസ്ബൂഖാണെങ്കിലും തക്ബീറത്തുൽ ഇഹ്റാം കെട്ടണം, എന്നിട്ട് അടങ്ങി താമസിക്കണം, എന്നിട്ട് റുക്കുവിലേക്ക് പോകണം. റുക്കുവിൽ നിന്ന് ഇമാം തല ഉയർത്തുന്നതിന് മുമ്പായിട്ട് റുക്കുവിൽ എത്തുകയും വേണം. എന്നാലേ പിന്നെ അവിടെ പിന്നെ സഹിയാവുകയുള്ളൂ. കാരണം അത് ഖിയാമാണതേ, അത് നിർത്താണ്, ആ നൃത്തത്തിൽ അടങ്ങി താമസിക്കണമല്ലോ. പിന്നെ അത് പിന്നെ നേരത്തെ പിന്നെ ഫാൻ ഇട്ടാണുള്ള അത് ബഹുമാനപ്പെട്ട ശംസുദ്ദീൻ ഫൈസി മറുപടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുട്ടുപൊക്കന്റെ ഇടയിലുള്ള സ്ഥലം മറക്കൽ നിർബന്ധമാണ്. അത് മുകൾ ഭാഗത്തു കൂടെയും ചുറ്റുഭാഗത്തു കൂടെയും നോക്കിയാൽ കാണാത്ത രീതിയിൽ അവർക്ക് മറക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഫാന്റൊക്കെയാണ്, ഫാന്റ് പൊക്കിന്റെ താഴെയാണ്, പക്ഷെ അവന്റെ ഈ കുപ്പായത്തിന്റെ കുടുക്കിടുന്ന ആ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ കൂടെയൊക്കെ അവന്റെ പൊക്കലിന്റെ താഴ്ഭാഗത്ത് കാണും നിൽക്കുക, എന്നാലും നിസ്കാരം സഹിയാവുകയില്ല. അതേസമയത്ത് ഫാന്റ് ഇട്ടിട്ടുണ്ട്, പിന്നെ നല്ല ബനിയനോ അവന്റെ ഷർട്ടൊക്കെ ശരിക്ക് ഫിറ്റായിട്ട് ആ പൊക്കലിന്റെ അതുവരെയൊക്കെയുള്ള ഭാഗങ്ങളൊക്കെ ശരിക്ക് ഫിറ്റായിട്ട് കിടക്കുന്നുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ മുകൾ ഭാഗത്തു നിന്ന് കൂടിയോ അല്ലെങ്കിൽ നാല് ഭാഗത്തു കൂടി നോക്കിയാലൊന്നും അവർക്ക് ഒഴിവാവൂല. ആ രീതിയിൽ മറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്കാരം സഹിയാവും, അല്ലെങ്കിൽ സഹിയാവുകയില്ല എന്ന് അടങ്ങി താമസിക്കേണ്ടുന്ന സമയം അവന്റെ എന്തൊന്നിൽ നിന്നാണോ അവൻ വന്ന്, ഏതൊന്നിൽ നിന്ന് വന്നു, എങ്ങോട്ട് വന്നു, ആ വന്ന ആ ചലനം ഉണ്ടല്ലോ, ആ ചലനം നിൽക്കണം, ആ ചലനം നിൽക്കണം. അപ്പൊ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി ഒരു ചെറിയ ഒന്ന് ആ ചലനം നിൽക്കുക, എന്നിട്ട് റുക്കൂ ചെയ്യാം, അത്രേ ഉള്ളൂ. അതല്ലാതെ കുറെ നേരം നിൽക്കണം എന്നില്ല. ആ ചലനം എന്നിട്ട് നിൽക്കുക, അതിനുശേഷം റുക്കുവിലേക്ക് പോവുക. എന്നാൽ അടങ്ങി താമസിക്കുക സഹിയാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ സോങ് പ്ലേ ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Bushrakumul youm, bushrakumul youm, bushrakumul youm, bushrakumul youm. ഈമാനും ഇസ്ലാമും ഇഹ്സാനും അറിയാൻ ഒത്തുചേരാം നമുക്കീ വഴിത്താരയിൽ. bushrakumul youm, bushrakumul youm, bushrakumul youm, ബുശ്റാ.
തൂബലന തൂബലന ഹക്കിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. തൂബലന തൂബലന ഹക്കിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. അദബിൽ നമുക്കലിഫെഴുതാം അഹ്ലം വസഹ്ല, bushrakumul youm ജന്നത്തിന്റെ പൂർണ്ണ ജമാല. തൂബലന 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 ഹക്കിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. തൂബലന തൂബലന ഹക്കിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. ഉള്ളിലിമാനിൻ വിളക്ക് കത്തി നിൽക്കണം, ഉള്ളറിഞ്ഞ ദീനിസ്ലാമിൽ ലയിക്കണം. ഉള്ളിലിമാനിൻ വിളക്ക് കത്തി നിൽക്കണം, ഉള്ളറിഞ്ഞ ദീനിസ്ലാമിൽ ലയിക്കണം. ഇറയോനെ നേരിൽ കാണും പോലെ പിന്നെ മുനാജ, ഇറയോനെ നേരിൽ കാണും പോലെ പിന്നെ മുനാജ. ഇഹ്സാനിൽ സർവം വിലയം പ്രാപിച്ചേറ്റി ദരജ. തൂബലന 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 ഹക്കിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. തൂബലന തൂബലന ഹക്കിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ. അഹ്ലു സുന്നത്തിന്റെ സൽപന്ഥാവിൽ ചേരുവാൻ, അറിവ് കൊണ്ട് അമലുകൾ കബൂൽ തുടർത്തുവാൻ. അഹ്ലു സുന്നത്തിന്റെ സൽപന്ഥാവിൽ ചേരുവാൻ, അറിവ് കൊണ്ട് അമലുകൾ കബൂൽ തുടർത്തുവാൻ. അവരാറിൽ ചേർന്ന് നാളെ സ്വർഗലോകം പുൽകുവാൻ, അവരാറിൽ ചേർന്നു നാളെ സ്വർഗലോകം പുൽകുവാൻ. യാ മുജീബ ദഅവത്തിനാ യാ ജലാലേ. തൂബലന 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 ഹക്കിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയ ദീനിൽ മിൻ യഖീനേ.
ഇൽമിൻ മുത്തുമണികൾ വീണുപോയ ഇന്ധനം തൽക്ഷണം തിരിച്ചെടുത്ത് കൽബുണർത്തണം. ഇൽമിൻ മുത്തുമണികൾ വീണുപോയ ഇന്ധനം തൽക്ഷണം തിരിച്ചെടുത്ത് കൽബുണർത്തണം. ദീനിന്റെ മുകൾ തുറക്കും അറിവിൻ ജാലകം, ദീനിന്റെ മുകൾ തുറക്കും അറിവിൻ ജാലകം. ദീപ്തി തെളിച്ച് കാവൽ തീർത്ത ഖൈറിൻ താരകം. യാ ഇലാഹൽ ആലമീന യാ ഇലാഹനാ, യാ ഇലാഹൽ ആലമീന യാ ഇലാഹനാ. തൂബലനാ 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 ഹക്കിൻ യഖീനേ, തൂവെളിച്ചം കാട്ടിയതീനേ മിൻ യഖീനേ. തൂബലനാ തൂബലനാ ഹക്കിൻ.